ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ തന്നെ ആകട്ടെ എന്ന് വിചാരിച്ച് ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ്. ഞങ്ങൾ എൻ്റെ വീട് തിരുവല്ലയിലാണ്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അവിടെ എൻ്റെ ബ്രദറിൻ്റെ വൈഫും മക്കളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ UK-യിലായിരുന്നു. അപ്പോൾ അവർ വന്നു, അവരുമായിട്ടുള്ള സന്തോഷമാണ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ സമയമില്ല, ഫുൾ ടൈം ബിസിയാണ്. എവിടെയെങ്കിലും പോവുക, തിരക്ക്, ഭയങ്കര തിരക്ക് തന്നെ. അപ്പോൾ അവർ ഞങ്ങളെല്ലാം കൂടെ കൂടി അടിപൊളിയാക്കിയ ഒരു വീഡിയോ ആണ്. അടിപൊളിയെന്ന് പറഞ്ഞാൽ കൂടുതൽ യാത്രകളും കാര്യങ്ങളും 2 വീക്സൊക്കെ അവർക്ക് അവധി കിട്ടുള്ളൂ. അപ്പോൾ വരുമ്പോൾ പിന്നെ അങ്ങ് തകർക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. എനിവേ, എന്തായാലും ഇതാണ് ഞങ്ങളുടെ വീട്. ഇത് വീട് ഞങ്ങളുടെ പരിസരമൊക്കെ കാണിച്ചു തരാവേ. ഇത് പമ്പാ നദിയാണ് ഞങ്ങളുടെ മുന്നിലൂടെ പോകുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല കൊയറ്റാണ്, നല്ല തണലും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു സ്ഥലമാണ്.
ചെയ്ത് വെച്ചാലും കുറച്ച് കഴിയുമ്പോൾ മഴയും പെയ്യുള്ളൂ.
പുളിക്കീഴ് പൊടിയാടി എന്നൊക്കെ പറയും തിരുവല്ലയിൽ. ഓക്കെ,
എല്ലാം ഇരുട്ടായിട്ടാ ഇരിക്കുന്നത്.
അപ്പോൾ അവിടുത്തെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
പക്ഷേ
എനിവേ, എന്നാലും ഞങ്ങൾ ചെന്ന് ഫുഡൊക്കെ കഴിച്ച ശേഷം അന്നേരം തന്നെ ഇറങ്ങിയതാണ് ഒരു യാത്ര. കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് 9 മണി 10 മണി ആയിട്ടേ ഉള്ളൂ. തിരിച്ചിനും കയറണമെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. എനിവേ, എന്തായാലും ഞങ്ങൾ തിരുവല്ല എല്ലാം ഒന്ന് കറങ്ങാൻ പോകണേ. അവർക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഇപ്പം വീട്ടിൽ ഏതാണ്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പം ലൈറ്റൊക്കെ എടുക്കാനായിട്ട് പോവാണേ. അപ്പോൾ അവിടെ നമ്മൾ CB ഇലക്ട്രിക്കൽസിലാണ് പോകുന്നത്. അത് നമ്മുടെ തിരുവല്ലയിൽ ബിഷപ്പ് ഹൗസൊക്കെ ഇല്ലേ, അതിൻ്റെ അടുത്തായിട്ട് കാണുന്ന CB traders. അപ്പം അവിടുന്ന് കുറേ ലൈറ്റ്സൊക്കെ അവൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വന്നവരല്ലേ, അപ്പം കുറേ ഒക്കെ, കുറേയെന്ന് പറഞ്ഞാൽ നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ പോയി കിടക്കുമായിരുന്നു. പിന്നെ അതുപോലെ കാർ പോർച്ചിലൊക്കെ ഓൾഡായിരുന്നു, പഴയ സ്റ്റൈലൊക്കെ ആയിരുന്നു. അതൊക്കെ മാറ്റി എല്ലാം ന്യൂ കുറേ എടുത്തു. പിന്നെ ഈശോയുടെയൊക്കെ ഫോട്ടോ അവിടെ വെക്കുന്ന ലൈറ്റ്സ്, അങ്ങനെ കുറേ എന്തൊക്കെയോ അവൻ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ സമയം കൊണ്ട് ഞാൻ ആ കടയിലെ എല്ലാ ലൈറ്റ്സൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് സെലക്ഷനുള്ള നല്ലൊരു അടിപൊളി കടയാണ് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത റേറ്റുമാണെന്ന് എനിക്ക് തോന്നി. എനിവേ, എന്തായാലും അവൻ കുറേ ലൈറ്റ്സൊക്കെ സെലക്ട് ചെയ്യും. അപ്പം ഞാൻ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ കാണിക്കാം. നിങ്ങളെന്തായാലും കണ്ടു നോക്കുക കേട്ടോ, ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും. നല്ല സെലക്ഷനുണ്ട്. ആങ്ങളയ്ക്ക് രണ്ട് മക്കളാണ്. ഒരാൾ മോനും ഒരാൾ മോളും. ഒരാൾ ആൽബിൻ, ഒരാൾ അന്ന. രണ്ട് പേരാണ്. അവരവിടെയാണ് പഠിക്കുന്നത്.
അപ്പോൾ അവർ പോയിട്ട് 2 വർഷമൊക്കെ ആയി. അവർ അവധിക്ക് വന്നതാണേ. അവൻ ആ ചേച്ചി നിന്ന് മിക്കവാറും എല്ലാ ലൈറ്റ്സും എടുത്ത് ലൈറ്റ്സ് എല്ലാം ഓണാക്കിയൊക്കെ നോക്കി കുറേയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനെടുത്ത വീഡിയോ ആണ് ഇതിപ്പം. ഇതൊക്കെ അവരറിയാതെ എടുത്ത വീഡിയോസാണേ. അവരപ്പോൾ ഒരു ബില്ലിങ്ങിന് വേണ്ടി, ബില്ല് കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞങ്ങളതങ്ങ് പോയി ഷൂ ഒക്കെ അപ്പുറം ഒരു കടയുണ്ട്, ഷൂ ഒക്കെ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് സ്ലിപ്പറും അതൊക്കെ മേടിക്കാൻ പോയി. പിന്നെ ഇതെല്ലാം കിടന്ന് അവിടെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവർക്കും ദാഹവും വിശപ്പൊക്കെ ആയി. അപ്പോൾ അവർക്ക് ഫലൂഡ കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ തിരുവല്ലയിലെ ഒരു ഫേമസ് കടയാണ് മായ. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഫലൂഡയ്ക്കൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ മാംഗോയുടെയൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. മോനാണെങ്കിൽ വേറെ ഏതാണ്ട് ഓർഡർ ചെയ്തത്, സ്പെഷ്യലൊക്കെയാണെന്ന് പറഞ്ഞ് സ്ട്രോബെറിയുടെയോ അങ്ങനെ ഏതാണ്ടൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇത് ഫുള്ളൊരെണ്ണം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വിശപ്പും ദാഹവും എല്ലാം മാറിക്കിട്ടും. എന്തായാലും നല്ല ടേസ്റ്റി ആയിരുന്നു. മാംഗോയുടെ ആയിരുന്നു ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തു, കുറേ റീൽസൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഇത് നമ്മുടെ ഏതായിരുന്നു?
എന്തായാലും അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞ് എന്തായാലും ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. എവിടെയെങ്കിലും കയറിയാൽ പിന്നെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുക, അങ്ങനെ അങ്ങ് സമയം ഒത്തിരി അങ്ങ് പോവും. നമ്മൾ വീട്ടിലിരുന്ന ആ സമയം പോലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ഇത്രയും ടൈം പോയെന്നറിയില്ല. എനിവേ, അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കഴിച്ചു. അവിടുന്ന് പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് മഹാലക്ഷ്മി മുത്തൂരുള്ളത്.
നിനക്ക് വേണോ? വേണേ എടുക്ക്. ഇതാണോ കളറ്?
അവിടാണ് തിരുവല്ല തന്നെയുള്ള. അവിടെ നിന്ന് കയറി കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഏതാണ്ടൊക്കെ എടുത്തു. അപ്പം ഞാനൊരു കോട്ട് സെറ്റാണ് എടുത്തത്.
മതി, എനിക്കിത് മതി.
ഇതുപോലുള്ള മീൻസ് പുറത്തൊക്കെ ഇടുമ്പോൾ എന്തെങ്കിലും യാത്രയ്ക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കളർഫുള്ളായിട്ടുള്ള അടിപൊളി ഒരു കോട്ട് സെറ്റാണിത്.
ഞാൻ എവിടെയെങ്കിലും
അതാ ഞാൻ സെലക്ട് ചെയ്തത്.
കൊണ്ട്
അപ്പോൾ അത് ഏതാണ്ട് 1300 അങ്ങനെ കണ്ടൊരു റേറ്റാണ്.
ആ കൊടുത്തു കൊടുത്തു. അയ്യോ, ചേരുമല്ലോ എന്റെ കറക്റ്റ്.
പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്.
ആ, ഇത് കറക്റ്റാ, കുഴപ്പമില്ല. എക്സൽ നല്ല കറക്റ്റാ.
അങ്ങനെ പിന്നെ കുറേയൊക്കെ എന്തൊക്കെയോ അവർ ഇന്നലെ വന്ന് കുറച്ചൊക്കെ എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ എന്തൊക്കെയോ എടുത്തു. പിന്നെ ഇനിയും സാരി സെക്ഷനിലോട്ടാണ് പോകേണ്ടത്. സാരി സെക്ഷൻ ഇഷ്ടം പോലെ നല്ല അടിപൊളി സാരികളൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ മദറിന് അമ്മയ്ക്ക് എടുക്കാൻ വേണ്ടിയാണ്. അമ്മയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരുമാതിരി ഒരു കളേഴ്സൊന്നും അത്ര ഇഷ്ടമില്ല.
അത് നല്ല കളറാ.
മീൻസ് ലൈറ്റ് ഷെയ്ഡുകളാണ് ഇഷ്ടമേ, ചെറിയ ലൈറ്റ് ഷെയ്ഡുകൾ.
ആ, അമ്മയ്ക്ക് ഇതൊക്കെ ഇടുമ്പോ പിടിക്കത്തില്ല
പിന്നെ മുന്താണിക്ക് ഒരുപാട് കളറ് പാടില്ല, വർക്ക് പാടില്ല, അങ്ങനെ കുറേ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
പക്ഷെ നല്ല കളറാ അത്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പം ഞങ്ങൾ അതെല്ലാം നോക്കി സിൽക്കൊക്കെ നോക്കി, എന്നിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇപ്പം ടസർ സിൽക്കോ എന്തോ അങ്ങനെ എന്തോ കുറേ സാരികൾ നോക്കി, ഒന്നും കളറ് ഒന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല.
എല്ലാം കൊള്ളാം.
നല്ല ഭംഗിയുള്ള സാരികൾ ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ കളറൊന്നും അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ എടുക്കുന്നതെല്ലാം ലൈറ്റ് ഷെയ്ഡ് എടുക്കുന്നതെല്ലാം ഒരുമാതിരി എല്ലാം അമ്മയ്ക്കുള്ള കളേഴ്സും. എന്തായാലും സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അവസാനം ഒരു ലാവൻഡർ കളർ ഒരു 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 സാരി എന്തായാലും കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളവിടെ അവിടുത്തെ സെലക്ഷനൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ സെലക്ഷനുണ്ട് കേട്ടോ. നല്ല സാരിക്കൊക്കെ നല്ല സെലക്ഷനുണ്ട്. അതുപോലെ ചുരിദാർ, കോട്ട് സെറ്റ് എല്ലാത്തിനും നല്ല സെലക്ഷനുണ്ട് കേട്ടോ. വലിയൊരു കടയാണ്.
ഇഷ്ടമില്ല, പക്ഷെ അമ്മ അത് എടുക്കും.
അതുപോലെ വെഡ്ഡിങ്ങുകാർക്കൊക്കെ ഉള്ള നല്ല സെലക്ഷനുണ്ട്.
അമ്മയ്ക്ക് ഇതൊക്കെയാ ഇഷ്ടം.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ട് നോക്കുക കേട്ടോ. എന്തായാലും ഞാൻ അവിടെ പോയപ്പം കുറേ വീഡിയോസൊക്കെ ചുമ്മാ ഒന്ന് എടുത്ത് നോക്കി. നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാരികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്തുകൊണ്ട് ഇതൊക്കെ നല്ല ഭംഗിയാണ്, പ്രായമുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരിയാണ്. പക്ഷേ ഒരുമാതിരി ലൈറ്റ് ഷെയ്ഡുകളെല്ലാം അമ്മയ്ക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എടുക്കുന്നവരെല്ലാം ഇതുപോലെ ലൈറ്റ് ഷെയ്ഡുകൾ എടുത്തെടുത്തിപ്പോൾ എല്ലാം ഒരുപോലെ ആയിരിക്കും. എന്താ അവസാനം പിന്നെ ഞങ്ങൾ ഇതുപോലുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് എടുത്തത്. ഇതെനിക്ക് തോന്നുന്നു ഇല്ലയെന്ന് തോന്നുന്നു. ഇത് തന്നെയല്ല ഉടുക്കുമ്പോൾ നല്ല ഒതുക്കവും നല്ല ഭംഗിയാണ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഈ ഒരു കളറ് സെലക്ട് ചെയ്തത്. എല്ലാം 2500 മുകളിലാണ്. പക്ഷെ വലിയ കുഴപ്പമില്ല, നല്ല നല്ല ഭംഗിയുള്ള സാരികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
വെഡിങ്
റേറ്റ് കുറഞ്ഞതും മീൻസ് അല്ലാത്തതും റേറ്റ് കൂടിയതും അങ്ങനെ എല്ലാം നല്ല ഭംഗിയുള്ള ഒരുപാട് സെലക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് കൊള്ളാവോ?
നല്ല സെലക്ഷനുണ്ട്.
ഇത് കൊള്ളാം ഇല്ലയോ?
ഡെയിലി യൂസുകാർക്കൊക്കെ ഉള്ള പറ്റിയ ഒരുപാട് സാരികളൊക്കെ അവിടെ കണ്ടേ. എന്നാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ.
ഇതുവരെ അവനൊരു സ്വർണ്ണക്കടയിൽ നിൽക്കുന്നോ?
ജർമ്മനി.
എടുക്കുന്നോ? എന്റെ ഉണ്ടടി. ഞാൻ എവിടെ ഇപ്പൊ കല്യാണത്തിനൊന്നും എടുക്കാൻ മേലായിരുന്നു.
എന്തായാലും അവിടുത്തെ ബില്ലിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണേ. അപ്പം പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം വീട്ടിലോട്ട് നേരെ വിടുകയാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് അവിടുത്തെ പള്ളിപ്പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ കുറേ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. മീൻസ് നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടാണ് പള്ളിപ്പെരുന്നാൾ വരുന്നത്. അപ്പോൾ അതിന് കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കണം, പിന്നെ മെഴുകുതിരി, പിന്നെ ലൈറ്റുകൾ ഒക്കെ സെറ്റ് ചെയ്യണം. അങ്ങനെ കുറേ പണിയുണ്ട്. എന്തായാലും ഞങ്ങളിവിടെ എത്തിയപ്പം തന്നെ 3 മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാം തൂത്തുവാരി എല്ലാം വൃത്തിയാക്കി ഇട്ട് നമ്മളിതെല്ലാം മെഴുകുതിരിയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പള്ളിപ്പെരുന്നാളെന്ന് പറയുമ്പോൾ നമ്മുടെ അവിടെ ഭയങ്കര ആഘോഷമാണ്. എല്ലാ വീടിന് മുന്നിൽ കൂടെ വരുന്നതുകൊണ്ട് ഭയങ്കര രസമാണ്.
ഞാനോ ആ ഓടിക്കകത്ത് ഞാൻ ഓടിയകത്ത് കയറും.
എല്ലാവരും വരുവേ, വീട്ടിലുള്ള എല്ലാവരും മക്കളും കൊച്ചുമക്കളും എല്ലാം വരും. അപ്പോൾ ഇവരും അതുകൊണ്ടാണ് പള്ളിപ്പെരുന്നാൾ മിസ് ചെയ്യാതിരിക്കാനാണ് വന്നത്. അപ്പോൾ എല്ലാവരെയും കാണുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നമ്മുടെ വീട് തന്നെ ആലുമുട്ടിൽ എന്ന് പറയും.
ആ സൈന വരും, മേടിക്കാൻ വരും, വരും വരും.
അപ്പോൾ എല്ലാ വീട്ടിലും ഇതുപോലെ വീടിൻ്റെ മുന്നിലെല്ലാം ഇതുപോലെ ലൈറ്റും കാര്യങ്ങളും പിന്നെ മെഴുകുതിരിയും ഭയങ്കര രസമാണ് കേട്ടോ.
കുടിയെ വരെ കത്തിയത്.
ഭയങ്കര ഒരു ആഘോഷമാണ്. എല്ലാം ഈ സൈഡ് മുഴുവനും ഈ എണ്ണ ഇങ്ങനെ തിരിയിട്ട് കത്തിക്കത്തില്ലേ, ചട്ടിക്കത്തില്ലേ.
നമ്മളിങ്ങനെ കത്തിച്ചില്ലേ കാണാൻ പറ്റത്തില്ല, അതാ ഞാൻ പറഞ്ഞു.
അപ്പോൾ അതാണ് ഒരു സൈഡ് മുഴുവനും വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഒരു പയ്യനുണ്ട്, പുള്ളി വന്നെല്ലാം സെറ്റ് ചെയ്തു തന്നു. മുകളിലെല്ലാം മെഴുകുതിരിയാണ് വെച്ചിരിക്കുന്നത്.
ഇത് പക്ഷെ നല്ല രസമുണ്ടല്ലേ, നല്ല ഈ ലൈറ്റ്, കുഞ്ഞ് ലൈറ്റ് നിൽക്കുന്ന പോലെ
അങ്ങനെ കുറേ എന്തൊക്കെയോ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
മെഴുകുതിരിയെ.
അപ്പം എല്ലാവരും കൂടെ വന്ന് കത്തിക്കുന്നുണ്ട്. റാസ് വരുമ്പോഴത്തേനെല്ലാം നമ്മൾ കത്തിച്ചൊക്കെ തീരും കേട്ടോ. എന്തായാലും ഭയങ്കര രസമാണ് എല്ലാവരും കൂടെ കൂടിയൊരു ആഘോഷം.
ആ ഇത് ഇതേന്നങ്ങ് എടുത്താ പോരെ.
മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്. അപ്പം മാതാവിൻ്റെ ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നീതിൻ്റെ മമ്മിയും പപ്പായും ഒക്കെ വന്നിട്ടുണ്ട്. വരുമ്പോഴത്തേക്കും നമ്മുടെ റാസ് വന്നെത്തിയിട്ടുണ്ട്. റാസ്
ആൾക്കാർ
മുത്തശ്ശിയാരും കൊച്ചുമക്കളൊക്കെ ബഹളങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് വീണ്ടും യാത്ര ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. മമ്മിയുടെ സിസ്റ്ററൊക്കെ അവിടെയാണ്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ തിരുവനന്തപുരം എല്ലാം ഒന്ന് കറങ്ങാൻ പോയി. അപ്പോൾ പോയ വഴിക്ക് കണ്ടൊരു കടയാണ് ചമയം എന്ന് പറയുന്ന കട. നല്ല നിറയെ കുപ്പിവളകൾ, അത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ചാടി കയറിയത്. അവിടെ ഭയങ്കര ഭംഗിയാണ്, നല്ല ഇഷ്ടം പോലെ സെലക്ഷനുണ്ട്, കുപ്പിവളയ്ക്ക് തന്നെയുണ്ട്. പിന്നെ അതുപോലെ കമ്മലുകൾ എല്ലാം, ഓരോ ലേഡീസിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെന്തായാലും അവിടെ ചാടി കയറി. പിന്നെ അവർക്ക് കുറേ കൊണ്ടുപോകാനുള്ള കുറേ ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അവിടെ തിരുവനന്തപുരത്താകുമ്പോൾ ഇഷ്ടം പോലെ കടകളുണ്ടല്ലോ. അങ്ങനെ കുറേ കടകളിലെല്ലാം കയറി ഇറങ്ങി നടന്നു. പിന്നെ ലുലു സെൻറ്ററിൽ കയറി, അവിടുന്നും കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വീട്ടിലെ എന്തൊക്കെയോ കാര്യങ്ങൾ, പിന്നെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഈ ചമയത്തിൽ കയറിയത് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞങ്ങളപ്പോൾ അവിടുന്ന് കുറച്ച് കുപ്പിവളയൊക്കെ എടുത്തു, അടിപൊളിയായിരുന്നു. അപ്പോൾ ആ യാത്ര അങ്ങനെ പോയി പോയി പോയി. പിന്നെ രാത്രിയായി ഞങ്ങൾ വന്നപ്പം. രാത്രിയായപ്പോൾ സന്ധ്യ എന്ന് പറഞ്ഞാൽ ഒരു 8-9 മണിയൊക്കെ ആയപ്പോഴത്തേനും നല്ല വിശപ്പായി. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മുടെ ഒരു കട കണ്ടു, ചട്നി മാമി എന്ന് പറയുന്ന, മീൻസ് വെജിറ്റേറിയൻ ഹോട്ടലാണ്. പക്ഷേ നല്ല നല്ലൊരു ആംബിയൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ ഇരിച്ച് കയറി. അപ്പം ചെന്നപ്പം നല്ല തിരക്കായിരുന്നു ആക്ച്വലി. പിന്നെ കുറേ പേര് ഇങ്ങനെ കുറേ പേരെ ഇറക്കിയിട്ട് കുറേ പേരെ അങ്ങ് കയറ്റത്തുള്ളായിരുന്നു. എന്തായാലും ഞങ്ങൾ ചട്നി മാമി കയറി. അവിടെ ചെന്നിട്ടുള്ള വിശേഷം അതിലും ഭയങ്കര ഗംഭീരമായിരുന്നു. നല്ല ആംബിയൻസും കാര്യങ്ങളും എല്ലാം ആണ് അവിടെ. നല്ല അടിപൊളി ഒരു സെറ്റപ്പാണ്. എന്തായാലും നിങ്ങൾ ആ സൈഡിൽ പോവുകയാണെങ്കിൽ കിളിമാനൂർ ആ സൈഡാണ് ചട്നി മാമിയുടെ കട. അപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കുക കേട്ടോ. വെറൈറ്റീസ് ഫുഡ് എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻസിന് ഭയങ്കര വെറൈറ്റീസ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് ബാഹുബലി ദോശ. അപ്പോൾ ഞങ്ങളെന്തായാലും അത് തന്നെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷേ കുറച്ച് ടൈം ഇരിക്കണം. എന്നാലും ഫുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളും എല്ലാം കൂടെ ഭയങ്കര രസമായിരുന്നു. നമുക്കപ്പം ബാഹുബലി ദോശ വരുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ കുറച്ച് എന്തായിരുന്നു പനീറിൻ്റെയും വേറെ ഏതോ എന്തായിരുന്നു, എന്തായാലും നല്ല ടേസ്റ്റിയുള്ള ഒരു രണ്ട്, അതായത് നമ്മൾ സ്റ്റാർട്ടിങ്ങായിട്ട് രണ്ടെണ്ണം മേടിച്ചു. ഒന്ന് പനീറിൻ്റെയും ഒന്ന് ഏതായിരുന്നു വേറെ ഏതോ പേര് മറന്നുപോയി. അപ്പോൾ അത് രണ്ടും കൂടെ മേടിച്ചു. അപ്പം ഈ നമ്മുടെ ബാഹുബലി ദോശ ഇച്ചിരി സമയമെടുക്കും, ഒരുപാട് പേര് ഇത് ഓർഡർ ചെയ്തിട്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ സമയം കൊണ്ട് ഇതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ മണിയൊക്കെ കിലുക്കിക്കൊണ്ട് നമ്മുടെ ബാഹുബലി ദോശ ഇങ്ങ് എത്തിയിട്ടുണ്ട്. എന്തായാലും ആംബിയൻസും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. പിന്നെന്തായാലും അതൊക്കെ കഴിച്ചു, ഭയങ്കര ഹാപ്പിയായി. ഇവർക്ക് ഈ വരുമ്പം കുറച്ച് സമയമേ ഉള്ളൂ, അതുകൊണ്ട് 1 വീക്ക് 2 വീക്സ് 2 വീക്സിൽ കൂടുതൽ അവർക്ക് പറ്റത്തില്ല നിൽക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോകാവുന്നിടത്തെല്ലാം പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവരും കൂടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയതാണ്. ഇത് ബ്ലാക്ക് പെപ്പർ എന്ന് പറഞ്ഞ തിരുവല്ലയിലാണ്. അവിടെ പോയി ഒരു ഫുഡ് കഴിച്ചു. അവിടെ സുൽത്താന ബിരിയാണി പിന്നെ ഏതാണ്ടൊക്കെ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തു. അപ്പോൾ മിക്സഡ് ഫ്രൈഡ് റൈസും പിന്നെ എന്തുവായിരുന്നു, എന്തൊക്കെയാണോ കുറേ കുറേ സാധനങ്ങൾ. എല്ലാവരും കൂടെ ആകുമ്പം പെട്ടെന്ന് കഴിക്കാനും പറ്റി, പെട്ടെന്ന് തീരുകയും ചെയ്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു ഫാമിലി ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് പോയി. അങ്ങനെ എന്തായാലും ആകെ മൊത്തം ഒരു അടിപൊളി ഇതായിരുന്നു. എന്തായാലും ഇതാണ് നീതുവിൻ്റെ പപ്പായും മമ്മിയൊക്കെ. എന്തായാലും അവിടെ ഇതുപോലെ നല്ല തിരക്കായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എന്തായാലും ഞങ്ങൾ ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു. എനിവേ പിന്നെ കൊച്ചിൻ്റെ ഫോട്ടോ ഇല്ലായിരുന്നു, അപ്പോൾ അവൻ്റേതും കൂടെ വെച്ച് ആഡ് ചെയ്തെടുത്തു. ഓക്കെ, അങ്ങനെ നമ്മുടെ കറക്കവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു അവർക്ക് പോകാനും സമയമായി. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു 2 വീക്സായിട്ട് ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷം. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ കമൻസൊക്കെ അറിയിക്കുക. Thank you, bye.